newyork നഗരത്തിന്റെ മേയറാകാനിരിക്കുന്ന zohran മംദാനിയെ U S president Donald Trump ചേർത്ത് പിടിച്ചു. പ്രശംസകൾ കൊണ്ട് മൂടി. നാളിതുവരെ നടന്ന കൊമ്പുകോർക്കലുകൾക്ക് വിട നൽകി ട്രംപ് മംദാനിയെ അടുത്തറിഞ്ഞു.
But I just want to congratulate. I think you're gonna have hopefully a really great mayor.
newyork നഗരത്തിന്റെ മികച്ച മേയറായിരിക്കും zohran mamdani എന്ന് ഡൊണാൾഡ് ട്രംപ്. ചർച്ച ഫലപ്രദമായിരുന്നു. newyork നഗരത്തിന്റെ നിയുക്ത മേയർ zohran മംദാനിയുമായി വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഇതിനിടെ ചില നാടകീയ രംഗങ്ങൾക്കും വൈറ്റ് ഹൗസ് സാക്ഷ്യം വഹിച്ചു.
I've spoken about the Israeli government committing genocide, and I've spoken about our government funding it. And I shared with the president in our meeting.
ട്രംപ് ഒരു ഫാസിസ്റ്റാണെന്ന് മുമ്പ് നടത്തിയ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ഒരു റിപ്പോർട്ടർ മംദാനിയോട് ചോദിച്ചു. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് മംദാനി പറഞ്ഞു തുടങ്ങുന്നതിനിടയിൽ ട്രംപ് ഇടപെട്ടു.
Are you affirming that you think President Trump is a fascist?
അത് കുഴപ്പമില്ല, നിങ്ങൾക്ക് അതേ എന്ന് മറുപടി പറയാൻ കഴിയും, മംദാനിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് ട്രംപ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
I've spoken about the...
That's okay. You can just say yes.
Okay, all right.
Okay.
Yeah.
<laughs> It's easier. It's, it's easier than explaining it.
Yes.
I don't mind.
ശരി, അതേ എന്ന് മംദാനി പറയുകയും ചെയ്തു. ഞാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കും എന്ന വാക്കുകളോടെയാണ് ട്രംപ് വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്.
To make everybody's dream come true, having a strong and very safe New York. And congratulations, Mister Mayor.
Thank you, Mister President.
ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ട്രംപ് പറഞ്ഞു. ചർച്ച ഫലപ്രദമായിരുന്നു. മംദാനിക്ക് മികച്ച പ്രവർത്തനം നടത്താനാവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ചില യാഥാസ്ഥികരെ അദ്ദേഹം അത്ഭുതപ്പെടുത്തും. എത്ര മികവോടെ മംദാനി പ്രവർത്തിക്കുന്നുവോ അത്രയും ഞാൻ സന്തോഷവാനായിരിക്കും. ഞങ്ങൾ തമ്മിൽ പൊതുവായി യോജിപ്പിക്കുന്ന കാര്യമുണ്ട്. ഞങ്ങൾ സ്നേഹിക്കുന്ന ഈ നഗരം വളരെ മികച്ചതായി മാറണം എന്ന് ഞങ്ങൾ ഇരുവരും ആഗ്രഹിക്കുന്നു.
He wants to see no crime. He wants to see housing being built. He wants to see rents coming down, all things that I agree with.
ഞാൻ കരുതിയതിലും കൂടുതൽ കാര്യങ്ങളിൽ യോജിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ ഉണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഞാനും അതുതന്നെ ആഗ്രഹിക്കുന്നുവെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു newyorkിൽ വന്നാൽ അറസ്റ്റ് ചെയ്യുമെന്ന മംദാനിയുടെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് വിചിത്രമായ ചില കാഴ്ചപ്പാടുകളുണ്ടെന്നും നമ്മളെല്ലാം മാറുന്നവരാണെന്നും തന്റെ സ്വന്തം കാഴ്ചപ്പാടുകൾ പോലും മാറ്റിയിട്ടുണ്ടെന്നും ട്രംപ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെയുണ്ടെങ്കിലും കൂട്ടായി പ്രവർത്തിക്കുമെന്ന് മംദാനി വ്യക്തമാക്കി. ആദരവിന്റെയും സ്നേഹത്തിന്റെയും ഇടമായ newyork നഗരത്തെക്കുറിച്ചും newyorkിലെ ജനങ്ങളെ സേവിക്കുക എന്ന പൊതുവായ ലക്ഷ്യത്തിലൂന്നിയുമായിരുന്നു ചർച്ച. newyorkിലെ ജീവിത ചെലവ് കുറക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് മംദാനി. വാഷിംഗ്ടണിലെത്താൻ ട്രെയിനിന് പകരം വിമാനത്തെ ആശ്രയിച്ചത് എന്തിനാണെന്നും ട്രെയിൻ കൂടുതൽ പരിസ്ഥിതി സൗഹൃദമാണല്ലോ എന്നുമുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് newyorkിലെ ജനങ്ങൾക്ക് എല്ലാ യാത്രാമാർഗങ്ങളും കൂടുതൽ ചെലവ് കുറഞ്ഞതാകാൻ താൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു മംദാനിയുടെ മറുപടി. മംദാനി കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെന്നും യാത്രാ ദൂരം വളരെ കൂടുതലാണെന്നും ട്രംപിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം വരെ മംദാനി വിമർശിക്കുകയാണ് വൈറ്റ് ഹൗസ് ചെയ്തത്. ഒരു കമ്മ്യൂണിസ്റ്റ് മേയർ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നുവെന്നായിരുന്നു മംദാനിയുടെ വരവിനെക്കുറിച്ച് പ്രസ് സെക്രട്ടറിയുടെ പ്രതികരണം. നിശിത വിമർശകനായ zohran മംദാനിയുമായി U S president Donald Trump White ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ച ലോകം ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ അത്ഭുതപ്പെടുത്തിയ പ്രതികരണവുമായാണ് ട്രംപും വൈറ്റ് ഹൗസും നിലവിലുള്ളത്. നിലപാടുകളുടെ രാജകുമാരനായ zohran മംദാനിക്കുള്ള അംഗീകാരമാണിത്. വിമർശിച്ചവരെ കൊണ്ട് തിരുത്തിക്കുക ചെറിയ കാര്യമല്ല. അതാണ് ലോകം ഈ കൂടിക്കാഴ്ചയിലൂടെ കണ്ടത്.